Hi dears, welcome back to BenLee Clothing. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാഷ്വൽ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ടോ കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും സെമി ഒരു സിൽക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു സിൽക്കി ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് നല്ല വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഒരു ബുട്ടാസ് പോലെ ആ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിലും ഈ ഒരു പാറ്റേൺ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. 750 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതിൽ തന്നെ നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് നല്ല പാറ്റേൺ ആയിട്ട് ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ലെങ്ത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സിൽക്ക് ഫിനിഷ് ആണ്, എന്നാലും വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ പോലും നല്ലതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 699 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഗോൾഡൻ കോമ്പിനേഷൻ ആയിട്ട് ആ ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ നെക്ക് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ലെങ്ത് 47 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. ഈ ഒരു റേറ്റിൽ നല്ലൊരു മിനിമൽ റേഞ്ചിലാണ് ലഭിക്കുന്നതും. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഒരു ബുട്ടാസ് പോലെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സിൽക്കി ഫിനിഷോട് കൂടെ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ഈ ഒരു പ്രൈസ് വരുന്നത് 699 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിളിൽ സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷൻ വരെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്തി ആയിട്ടാണ് വന്നിട്ട് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ട്രൈറ്റ് കട്ടാണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 699 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.